ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു മുട്ടക്കറി വെക്കണ വീഡിയോയുമായി വന്നു കേട്ടോ. അതിനുള്ള ചേരുവകളാണ് ഇതൊക്കെ. അപ്പം നമ്മൾ പേന അടുപ്പത്ത് വെച്ചു, അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക കേട്ടോ. ഇനി എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് അതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സബോള ഒന്ന് എന്താണ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കും കേട്ടോ, ഒന്ന് വേഗം വാടാൻ വേണ്ടിയിട്ട്. നല്ലോണം വാടൊന്നും വേണ്ട, എന്നാലും നമ്മളിതൊരു അരച്ച് വെക്കണ കറി കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് കണ്ടോ തക്കാളി ഇട്ടു. തക്കാളി സവോള ഒന്ന് മിക്സ് ആക്കിയിട്ട് വരുമ്പോൾ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഉള്ളു വെച്ചാൽ നമുക്കിങ്ങനെ അരച്ച് വെക്കുമ്പോൾ നല്ല കുറുക്കത്തിൽ കിട്ടും കേട്ടോ. ഇനി തേങ്ങ തക്കാളി സവോള ഒന്ന് മിക്സ് ആക്കിയ ശേഷം നമുക്ക് അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ മസാല ഇട്ടു. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതിട്ടിട്ട് ഇനി ഇതിനൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കണം. കുറച്ച് പെരിഞ്ചീരകപ്പൊടി ഇട്ടിട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. ഇങ്ങനെ അരച്ച് വെക്കുമ്പോൾ നമ്മളെന്താ പറയുക, കുട്ടികൾ ചെറിയൊരു മുട്ട എന്ത് കറി വെച്ചാലും തക്കാളിയൊക്കെ നമ്മൾ മാറ്റി വെക്കില്ലേ, ഇതാകുമ്പോൾ ഒക്കെ അവരെ വയറിൽ പെടും കേട്ടോ. ഇനി നമുക്കൊന്ന് ഇതാ നല്ല മഴ കേട്ടോ മുറ്റത്ത്, നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടോ. ഇനിയിപ്പോൾ അത് പാനിലേക്ക് ഒഴിക്കാം. ഇനി അത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ചിലർക്ക് നല്ല ലൂസായിട്ടുള്ള കറിയാകും ഇഷ്ടം, ചിലർക്ക് നല്ല കുറുക്കത്തിൽ കറിയാകും. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കാം. ഇത് ദോശക്കും വെള്ളപ്പത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ട് അങ്ങനെ മുട്ടക്കറി വെക്കുമ്പോൾ. അപ്പം ഞാൻ ഇന്ന് കോഴിമുട്ട പുഴുങ്ങിയിട്ടാണ് വെച്ചിരിക്കണത്. മോൻ പറഞ്ഞു പുഴുങ്ങിയിട്ട് മതിയെന്ന്. അധികം ഞാൻ അങ്ങനെ മുട്ടക്കറി വെക്കുമ്പോൾ പൊരിച്ചിട്ട് നമ്മൾ കഷ്ണങ്ങളായിട്ട് ഇട്ടിട്ടാട്ടോ ഞാൻ വെക്കാറ്. ഈ മുട്ട ഞാൻ അതിലൊന്ന് മിക്സാക്കുക. ഞങ്ങൾ അധികം വെള്ളമാക്കിയിട്ടില്ല, ഇവിടെയൊക്കെ ഇങ്ങനെ കുറുക്കത്തിൽ കൂട്ടണതാണ് ഇഷ്ടം, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ എത്രയും എളുപ്പത്തിൽ വെക്കാൻ പറ്റിയ മുട്ടക്കറി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.